സംഭവം നടക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി എന്ന് പറയുന്ന പ്രദേശത്തെ മലയോര ഗ്രാമത്തിലാണ്. 2017 ജനുവരി 22-ാം തീയതി കുമാരേട്ടൻ എന്ന് പറയുന്ന കർഷകൻ തൻ്റെ വസ്തുവിലേക്ക് പോവുകയാണ്. കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഉപജീവന മാർഗം എന്ന് പറയുന്നത്. അപ്പോൾ വസ്തുവിൽ തന്നെ ഒരു കിണറുണ്ട്. ആ കിണറിൽ നിന്നും ഒരു ഭയങ്കരമായ ദുർഗന്ധം വരികയാണ്. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി വല്ല പന്നിയോ അങ്ങനെ എന്തെങ്കിലും വീണ് ചത്തതായിരിക്കാം എന്ന് കരുതിയിട്ട് അദ്ദേഹം കിണറ്റിലെ കരയിലേക്ക് പോയിട്ട് താഴേക്ക് നോക്കിയപ്പോഴേ അദ്ദേഹം ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ കൈ ഇങ്ങനെ ഉയർന്ന് കാണുകയാണ്. പെട്ടെന്ന് തന്നെ അദ്ദേഹം അവിടെയുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചു കൂട്ടുന്നു. അതിനുശേഷം ആരോ ഫോൺ ചെയ്തതനുസരിച്ച് ഇരിട്ടി പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസുകാരും അതുപോലെ ഫയർഫോഴ്സും സ്ഥലത്തെത്തുകയാണ്. അതിനുശേഷം ഈ ഫയർഫോഴ്സ് ഈ കിണറ്റിൽ ഇറങ്ങിയിട്ട് ഈ മൃതദേഹം പുറത്തെടുക്കുന്നു. പുറത്തെടുത്തപ്പോഴാണ് മനസ്സിലായത് ഒരു സ്ത്രീയുടേതാണ്. അതുമാത്രവുമല്ല 30-35 വയസ്സ് പ്രായം തോന്നിക്കും, അന്യ സംസ്ഥാനത്ത് ജീവിക്കുന്നൊരു സ്ത്രീയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ പച്ച കുത്തിയിട്ടുണ്ട്. ആ പച്ച കുത്തിയത് കന്നഡ ഭാഷയിലുമാണ്. ഏതായാലും സമീപത്തൊക്കെ താമസിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്. അതായത് ചെങ്കൽപ്പണ മേഖലയായതുകൊണ്ട് തന്നെ ഒരുപാട് കന്നഡക്കാരൊക്കെ താമസിക്കുന്ന മേഖലയാണ്. അവിടെ വിവരം അറിയിച്ചതനുസരിച്ച് അവിടെ നിന്നും രണ്ടുപേര് വരികയാണ്. അവർ പറഞ്ഞു, സാറേ ഇത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആളല്ല, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും അങ്ങനെയൊരു സ്ത്രീയെ കാണാതായിട്ടില്ല. പിന്നെ ഈ പച്ച കുത്തിയ പേര് എന്ന് പറഞ്ഞ രാജു എന്നാണെന്നാണ് ഈ രണ്ട് പേരുമെന്ന് പറയുന്നത്. ഏതായാലും പോലീസുകാർ നേരെ പോസ്റ്റ്മോർട്ടത്തിനായിട്ട് മൃതദേഹം കണ്ണൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. അങ്ങനെ അന്വേഷണം ആരംഭിച്ചു എന്നുള്ളതാണ്. രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടും യാതൊരുവിധ പിന്നെ തുമ്പും കിട്ടിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും അന്വേഷിച്ച് വന്നിട്ടില്ല. അതുപോലെ ഒരു സ്ത്രീയെ പോലും കാണാതായിട്ട് എവിടെയും കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. ഏതായാലും പോലീസുകാരിങ്ങനെ കാത്തിരിക്കുകയാണ് എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടുമെന്ന് കരുതിയിട്ട്. അപ്പോഴേക്കും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം കഴുത്തി ഞെരിച്ച് കൊലപ്പെടുത്തിയതാണെന്ന് മനസ്സിലാകുന്നു. അതിനുശേഷമാണ് കിണറ്റിൽ കൊണ്ടിട്ടത്. അതായത് ആത്മഹത്യയല്ല എന്ന് പോലീസിന് മനസ്സിലായി. ഏതായാലും പോലീസ് അന്വേഷണം ഊർജിതമാക്കുന്നതിൻ്റെ ഫലമായിട്ട് പിറ്റേ ദിവസത്തെ പത്രങ്ങളിലെല്ലാം ഈ സ്ത്രീയുടെ ഫോട്ടോ വെച്ചിട്ട് പരസ്യം ചെയ്യുകയാണ്. ഒരു ദിവസം കഴിഞ്ഞപ്പോഴേ ഒരു വൃദ്ധനായ ഒരു മനുഷ്യൻ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. അയാൾ പറഞ്ഞു, സാറേ ഞാനിവിടെ അടുത്തുള്ള അമ്പലത്തിൽ ഭിക്ഷയാചിച്ച് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. ഈ സ്ത്രീയെ എനിക്കറിയാം. ഇവരുടെ പേര് ശോഭ എന്നാണ്. ഈ സ്ത്രീയും കുട്ടികളും കൂടിയിട്ട് അവിടെ ഇരുന്ന് ഭിക്ഷയെടുത്തിട്ടാണ് ജീവിക്കുന്നത്. അതായത് ഈ സ്ത്രീയുടെ കൂടെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് ഈ വൃദ്ധൻ പറഞ്ഞത്. ഏതായാലും പോലീസുകാർ കൂടുതൽ അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ ഈ വൃദ്ധൻ പറഞ്ഞതനുസരിച്ച് ഇവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് തുണികളും അതുപോലെ തന്നെ ഒരു പഴയ ബാഗും അവിടെ ഉണ്ടായിരുന്നു. ആ ബാഗിൽ നോക്കിയപ്പോഴേ ഇവരുടെ ആ ഒരു ഫാമിലി ഫോട്ടോ കിട്ടുകയാണ്. ആ ഫോട്ടോയിൽ ഈ സ്ത്രീയും രണ്ട് കുഞ്ഞുങ്ങളും ഇവരുടെ ഭർത്താവും നിൽക്കുന്ന ഒരു ഫോട്ടോയാണ്. പിറ്റേ ദിവസത്തെ പത്രത്തിൽ ഈ ഒരു ഫോട്ടോയും വെച്ചിട്ട്, അതായത് ഈ കുഞ്ഞുങ്ങളെയും അതുപോലെ തന്നെ ഭർത്താവുമുള്ള ഈ ഒരു ഫാമിലി ഫോട്ടോയും വെച്ചിട്ട് ഒരു പരസ്യം ചെയ്തപ്പോഴേ മറ്റൊരാളും കൂടി വന്നു. അയാൾ പറഞ്ഞു, സാറേ ഈ സ്ത്രീയെയും കുഞ്ഞുങ്ങളെയും എനിക്കറിയാം, പക്ഷേ കൂടെയുള്ളത് ആരാണെന്നറിയില്ല. ഇവർ പിന്നെ ഒരു വർഷത്തോളമായി എൻ്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നവരാണ്. വീടെടുക്കുന്ന അന്നു മുതൽ ഇവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഭർത്താവില്ലായിരുന്നു.
എന്നാണിത് ഇയാൾ പറഞ്ഞത്. അങ്ങനെ ഇയാൾക്ക് ഏകദേശം ഒരു വർഷത്തോളം താമസിച്ചപ്പോഴേ ഇവർക്ക് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു. അങ്ങനെ വാടക കുടിശ്ശികയായി. ഒരു ദിവസം ഞാൻ ഇവരോട് പറഞ്ഞു ഇറങ്ങണമെന്ന് പറയാൻ വേണ്ടിയിട്ട് ഇവരുടെ വീട്ടിൽ ചെന്നപ്പോഴേ അവിടെ ഒരു പുരുഷനുണ്ടായിരുന്നു. ഇത് ഭർത്താവാണോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അല്ല, ഇതെൻ്റെ അണ്ണനാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ അയാളുടെ പേര് മഞ്ജുനാഥ് എന്നാണെന്നും അയാൾ എനിക്ക് വാടക കുടിശ്ശിക തീർത്ത് തരികയും 2 മാസത്തെ വാടക എക്സ്ട്രാ തരികയും ചെയ്തു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഒരു ഫോൺ നമ്പർ തന്നിട്ട് പറഞ്ഞു എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെടാനും പറഞ്ഞു. അങ്ങനെ ഫോൺ നമ്പർ നേരെ പോലീസുകാർക്ക് കൊടുത്തു. അങ്ങനെ പോലീസുകാർ ആ നമ്പറിൽ വിളിക്കുന്നു. 2-3 തവണയൊക്കെ വിളിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് എടുത്തത്. എടുത്തപ്പോൾ തന്നെ പറഞ്ഞു നിങ്ങളുടെ പിന്നെ സഹോദരി ഇവിടെ മരിച്ചിരിക്കുകയാണ്, നിങ്ങൾ അറിഞ്ഞോ എന്നൊക്കെ ചോദിച്ച് അപ്പോൾ തന്നെ ഒരു കരച്ചിൽ നാടകമൊക്കെ നടത്തി. അതിനുശേഷം പറഞ്ഞു സാർ ഇത് അവൻ്റെ പണിയാണ്, അവനാണ് എൻ്റെ സഹോദരിയുടെ ജീവിതം നശിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജുനാഥ് അങ്ങനെ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും പിന്നെ ഇവരുടെ വീട് എവിടെയാണെന്ന് അഡ്രസ്സും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി തുംകൂറാണ് ഇവരുടെ വീട്. അങ്ങനെ തുംകൂറേക്ക് പോലീസ് പോവുകയാണ്. അപ്പോഴേക്കും മഞ്ജുനാഥ് ആണെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നു. മഞ്ജുനാഥ് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് പിന്നെ വിളിക്കുന്നേയില്ല. ഏതായാലും പോലീസുകാർ തുംകൂറെത്തി. തുംകൂർ എത്തിയതിന് ശേഷം ഈ ശോഭയുടെയും അതുപോലെ തന്നെ രാജുവിൻ്റെയും കൂട്ടുകാരെയും അതുപോലെ ബന്ധുക്കളെയൊക്കെ കണ്ട് സംസാരിച്ചു. അപ്പോഴാണ് അവർക്കൊക്കെ മനസ്സിലായത് ഇവർ കണ്ണൂരാണോ ഉള്ളത്. അതായത് ഇവർക്കാർക്കും അറിയില്ല ഇവർ കേരളത്തിലാണുള്ളതെന്ന് ഒരാൾക്ക് പോലും അറിയില്ല. ഇവരേകദേശം ഒരു വർഷം മുമ്പ് ഇവിടെ നിന്ന് നാട് വിട്ടു പോയതാണ്. അപ്പോൾ രാജു ആണെങ്കിൽ പല സ്ഥലങ്ങളിലും പോയിട്ട് ജോലി ചെയ്യുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും ജോലി കിട്ടി പോയിട്ടുണ്ടാവും എന്നാണ് അവരൊക്കെ കരുതിയത്. അതുകൊണ്ട് തന്നെ അവർ അന്വേഷിക്കാനും പോയില്ല, കുടുംബടക്കല്ലേ പോയിരിക്കുന്നത്. അങ്ങനെ ഈ പിന്നെ പോലീസുകാർ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴേ ഈ കൂട്ടുകാർ പറഞ്ഞു സാറേ ഒരിക്കലും ഇത് സംഭവിക്കൂല, അതായത് ഈ രാജു ഒരിക്കലും ഈ ശോഭയെ കൊല്ലുകയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത്രമാത്രം സ്നേഹത്തിലായിരുന്നു, അവർ സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാണ്. രാജുവിന് കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനായിരുന്നു. അയാളെ നശിപ്പിച്ചത് ആ മഞ്ജുനാഥ് എന്ന് പറയുന്നവനാണ് എന്നുകൂടി പറഞ്ഞു. അപ്പോൾ മഞ്ജുനാഥ് ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞില്ല, അയാൾ ബാംഗ്ലൂർ എങ്ങാട്ടാണ് ഉള്ളത്, അയാളുടെ ഫാമിലി ഇവിടെ ഉണ്ട് എന്ന് പറയുകയും ചെയ്തു. അപ്പോഴാണ് പോലീസിന് മനസ്സിലായത്, കാരണം ഒരാൾക്ക് പോലും അറിയില്ല ഇവർ കേരളത്തിലാണ് ഉള്ളത് എന്ന്. അപ്പോൾ മഞ്ജുനാഥ് ഇതെങ്ങനെ അറിഞ്ഞു? ഏതായാലും കർണാടക പോലീസിന് വിവരം കൈമാറിയിട്ട് മഞ്ജുനാഥിനെ പിടിച്ചു തരണമെന്ന് കർണാടക പോലീസിനോട് പറയുകയാണ്. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോഴേ മഞ്ജുനാഥിനെ കർണാടക പോലീസ് പൊക്കിയെടുത്ത് കേരള പോലീസിൻ്റെ മുന്നിലെത്തിച്ചു. കേരള പോലീസ് അങ്ങനെ ചോദ്യം ചെയ്യൽ ആരംഭിക്കുമ്പോഴാണ് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. അതായത് ഈ പിന്നെ മഞ്ജുനാഥും അതുപോലെ രാജുവും ഒരുമിച്ച് ജോലി ചെയ്യുന്നവരാണ്. പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ജുനാഥ് നല്ല രീതിയിൽ കള്ളു മേടിച്ചു കൊടുക്കും ആർക്ക്? രാജുവിനെ. അങ്ങനെ രാജു ഫുൾ ഫിറ്റിൽ അവിടെ കിടക്കുമ്പോഴേ മഞ്ജുനാഥ് ഈ ശോഭയുമായിട്ടൊരു അഭിഹിത ബന്ധമുണ്ട്. അങ്ങനെ ഇത് തുടർന്ന് കൊണ്ടുപോയി ഇരിക്കെ ഈ മഞ്ജുനാഥിനാണെങ്കിൽ ഭാര്യയും മക്കളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ശോഭയെ അങ്ങനെ കല്യാണം കഴിക്കാനും കഴിയില്ല. അപ്പോൾ ശോഭ പറഞ്ഞു ഏതായാലും എനിക്കിനി ഇവനെ വേണ്ട, അതായത് രാജുവിനെ വേണ്ട, ഈ രാജുവിനെ ഒഴിവാക്കിയിട്ട് എന്നെ കല്യാണം കഴിക്കൂ എന്ന് പറയുന്നു. അപ്പോൾ മഞ്ജുനാഥ് പറഞ്ഞു ഈ നാട്ടിൽ നിന്ന് ഏതായാലും നടക്കില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, നിങ്ങൾ കേരളത്തിലേക്ക് പോയിക്കോളൂ, കേരളത്തിൽ പോയിട്ട് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒരു വീടെടുത്ത് താമസിക്കൂ, ഞാൻ എന്നിട്ട് അങ്ങോട്ട് വരാമെന്ന് മഞ്ജുനാഥാണ് പറയുന്നത്.
അങ്ങനെ 2015 ഡിസംബർ 21-ാം തീയതി രാത്രി മഞ്ജുനാഥ് ഒരു ഓട്ടോയുമായിട്ട് വരുന്നു. അങ്ങനെ നല്ല ഫിറ്റിൽ കിടന്നുറങ്ങുകയാണ് രാജു. രാജുവിനെ വിടിച്ച് അവിടെ നിന്നും എടുത്തു കൊണ്ടുവന്ന് ഓട്ടോയിൽ കിടത്തുന്നു. അതിനുശേഷം മക്കളെയും അതുപോലെ ശോഭയെയും കൂട്ടിയിട്ട് അവിടെ നിന്ന് നേരെ ഒരു കാട് നിറഞ്ഞ ഒരു പ്രദേശത്തേക്ക് വരികയാണ്. അവിടെ വെച്ചിട്ട് ഈ രാജുവിനെ കൊലപ്പെടുത്തിയതിന് ശേഷം പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയാണ്. അങ്ങനെ കത്തി തീരുമ്പോഴൊക്കെ ഈ ശോഭ നോക്കിയിരിക്കുന്നുണ്ട്. അതായത് സ്വന്തം ഭർത്താവിനെ ഒരുത്തൻ കൊലപ്പെടുത്തിയിട്ട് പെട്രോൾ ഒഴിച്ച് കത്തി തീരുമ്പോഴേ ഈ ശോഭയും അവിടെ നോക്കിയിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം ശോഭയും കൂട്ടിയിട്ട് രഹസ്യമായിട്ട് കേരളത്തിലേക്ക് വരുന്നു. കേരളത്തിലേക്ക് വന്നിട്ട് ശോഭയോട് പറഞ്ഞിട്ട് അവിടെ വീടൊക്കെ വാടകയ്ക്ക് എടുക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രാത്രികളിലും രഹസ്യമായിട്ട് മഞ്ജുനാഥ് അവിടെ വരാറുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദിവസം അവിടെ നിന്ന് പോകാൻ കഴിഞ്ഞില്ല. രാവിലെ ഓണർ വന്നപ്പോൾ മഞ്ജുനാഥ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഇത് അണ്ണനാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയത്. അങ്ങനെ ഈ ശോഭയും മക്കളും ജീവിച്ചു പോകുന്നത് അങ്ങനെ മഞ്ജുനാഥിൻ്റെ പൈസയെ കൊണ്ടായിരുന്നു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ശോഭ പറഞ്ഞു, ഇനി ഇങ്ങനെ വെച്ചാൽ ഇനി ഇങ്ങനെ കഴിയാൻ ശരിയാവില്ല, എന്നെ കല്യാണം കഴിക്കണം, അതായത് ആദ്യത്തെ ഭാര്യേനെ ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ശോഭ അങ്ങ് നിർബന്ധം പിടിക്കാൻ തുടങ്ങി. ഇല്ലെങ്കിൽ ഞാൻ തുംകൂറേക്ക് വരും, ഞാൻ കുഴപ്പമാക്കും, അതായത് പിന്നെ രാജുവിനെ കൊന്ന കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറയുമെന്ന് പറയുകയും ഇത് മഞ്ജുനാഥിന് ഭയങ്കരമായിട്ട് ഭയം വരാൻ തുടങ്ങി. അതായത് ആരെങ്കിലും അറിഞ്ഞാൽ എൻ്റെ ജീവിതം എന്താകും, അതായത് അത്യാവശ്യം സാമ്പത്തിക ശേഷിയൊക്കെ ഉള്ളൊരു കുടുംബത്തിലേതാണ് മഞ്ജുനാഥ്. അങ്ങനെ മഞ്ജുനാഥും ശോഭയും തമ്മിലുള്ള പ്രശ്നം രൂക്ഷമായി. അതായത് ശോഭ പറഞ്ഞു, ഞാൻ നാട്ടിൽ വന്നിട്ട് ഇതെല്ലാവരോടും പറയും, നിന്റെ കുടുംബം ഞാൻ തകർക്കും, എൻ്റെ കുടുംബം നീ തകർത്തു. അതായത് ശോഭക്കപ്പോഴേക്കും രാജുവിനോട് ഭയങ്കര സ്നേഹം വന്നു എന്നുള്ളതാണ്. അതായത് രാജുവിനെ കൊലപ്പെടുത്തുമ്പോഴൊക്കെ നോക്കി നിന്ന ശോഭ പിന്നീട് മഞ്ജുനാഥുമായി തെറ്റിയപ്പോഴേ രാജുവിനോട് ഭയങ്കര സ്നേഹം വന്നു. ഏതായാലും മഞ്ജുനാഥ് പിന്നീട് ഇങ്ങോട്ട് വരാതെയായി. അങ്ങനെ ശോഭയ്ക്ക് ആ വാടക വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നു. അതിനുശേഷമാണ് അമ്പലത്തിൽ നിന്നും ഭിക്ഷയെടുത്ത് അവിടെയുള്ളൊരു ബിൽഡിങ്ങിൽ, ആരും താമസിക്കാത്തൊരു ബിൽഡിങ്ങിൽ പോയിട്ട് താമസം ആരംഭിച്ചത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കൃത്യമായി പറഞ്ഞ 2017 ജനുവരി 19-ാം തീയതി മഞ്ജുനാഥ് വീണ്ടും വന്നു. മഞ്ജുനാഥ് ശോഭയോട് പറഞ്ഞു, ശോഭയെ ശരിയാണ്, ഞാൻ നിന്നെ കല്യാണം കഴിക്കാം, നമുക്കൊരുമിച്ച് ജീവിക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ശോഭയുടെ അടുത്ത് കൂടി 9 മണിയോട് കൂടിയിട്ട് ശോഭയെ കഴുത്തിഞ്ഞെരിച്ച് കൊലപ്പെടുത്തുകയാണ്. പിന്നീട് മൃതദേഹം അവിടെ വെച്ചിട്ട് കുട്ടികൾ രണ്ടുപേരും നല്ല ഉറക്കത്തിലാണ്. അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ഓട്ടോ ഡ്രൈവറുടെ വീട്ടിൽ പോയി. അദ്ദേഹവുമായിട്ട് ഈ മഞ്ജുനാഥിന് ചെറിയ കമ്പനിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നാട്ടിൽ ഞാൻ ഓട്ടോ ഓടിക്കലാണ് എന്ന് പറഞ്ഞപ്പോഴേ ഒരു ഓട്ടോ ഡ്രൈവർ രണ്ടുപേര് തമ്മിലുള്ളൊരു സ്നേഹം. അയാളോട് പറഞ്ഞു, എനിക്കൊന്ന് ഓട്ടോ വേണം, രാവിലെ ചില സ്ഥലങ്ങളിൽ പോകാനുണ്ട് എന്ന്. അങ്ങനെ ഈ ഓട്ടോ ഡ്രൈവർ ചാവി കൊടുക്കുന്നു. ഈ ഓട്ടോ കൊണ്ടുവന്നിട്ട് രാത്രി 12 മണിയോട് കൂടിയിട്ടാണ് ഈ മൃതദേഹം അതിലിട്ടിട്ട് ഈ കിണറ്റിൻ കരയിൽ പോയിട്ട് ആ കിണറ്റിലേക്ക് തള്ളിയത് എന്നുള്ളതാണ്. അങ്ങനെ മഞ്ജുനാഥിനോട് ചോദിച്ചു, അപ്പോൾ കുട്ടികൾ എവിടെ? കുട്ടികളെ കണ്ണൂരിൽ നിന്നും മുംബൈയിലേക്കുള്ള ട്രെയിൻ കയറ്റി വിട്ടു ആ ദ്രോഹി. അതായത് 5 വയസ്സും അതുപോലെ 8 വയസ്സുമുള്ള 2 കുട്ടികളെ ഈ ട്രെയിനിൽ കയറ്റി വിട്ടിരിക്കുകയാണ്. ആലോചിച്ച് നോക്കണം അവൻ്റെ ക്രൂരത. അങ്ങനെ പോലീസുകാർ അപ്പോൾ തന്നെ റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ടു. അങ്ങനെ കല്യാണിൽ വെച്ച് 2 കുട്ടികളെയും പോലീസ് വീണ്ടെടുത്തു എന്നുള്ളതാണ്. വീണ്ടെടുത്തതിന് ശേഷം ഇവരുടെ ഈ ശോഭയുടെ മാതാപിതാക്കൾക്ക് ഈ കുട്ടികളെ കൈമാറി. അതുപോലെ മഞ്ജുനാഥ് ഇപ്പോഴും സെൻട്രൽ ജയിലിൽ ശിക്ഷ അനുഭവിച്ചു വരികയാണ്. അപ്പോൾ നമ്മളൊന്ന് വിചാരിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും നല്ലൊരു മനുഷ്യനായിരുന്നു ആ ഒരു പിന്നെ എന്താ പറയേണ്ടത് രാജു എന്ന് പറയുന്ന മനുഷ്യൻ. അത്രയും ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഈ ശോഭ രാജുവിൻ്റെ പേര് കയ്യിൽ പച്ചകുത്തിയത് എന്നുള്ളതാണ്. അത്രമാത്രം അവരിഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചവരാണ്. എന്നിട്ടും ഈ സ്ത്രീ മഞ്ജുനാഥിൻ്റെ വലയിൽ വീണുപോയി എന്നുള്ളതാണ്. അതുപോലെ ഇതുപോലെയുള്ള മഞ്ജുനാഥുമാർ ഒരുപാട് നമ്മുടെ സമൂഹത്തിലുണ്ട്. എല്ലാവരും സൂക്ഷിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.